വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന പുതുപ്പാടി സ്വദേശി കൗശിക് ലാലിനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ചുരം ഗ്രീൻ ബ്രിഗേഡിന്റെ സഹായഹസ്തം. വളണ്ടിയർമാർ ഒരു ദിവസം കൊണ്ട് 1,03,000 രൂപയാണ് ശേഖരിച്ചത്. അടിവാരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് തുക ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നജ്മുനിസ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. ചുരം ഗ്രീൻ ബ്രിഗേഡ് പ്രസിഡന്റ് മുഹമ്മദ് എരഞ്ഞോണ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം സംഖ്യ ഏറ്റുവാങ്ങി.
ഇവർ സ്വരൂപിച്ച 1,03,000-ന് അപ്പുറമുള്ള ഈ വലിയ സഹായം, ആ പൊന്നുമോന്റെ ചികിത്സയിലേക്കുള്ള ഈ സഹായം വളരെ സന്തോഷത്തോടുകൂടി, വളരെ അഭിമാനത്തോടുകൂടി, കൂട്ടായ്മയിൽ നിന്ന് ആവേശത്തോടുകൂടി സ്വീകരിക്കുകയാണ്.
1,03,840 രൂപ പ്രിയപ്പെട്ടവരെ ഈ പ്രിയപ്പെട്ട കൂട്ടായ്മ സ്വരൂപിച്ചത്. ഒരിക്കൽ കൂടി 1,03,840 രൂപയാണ് ഏറ്റുവാങ്ങുന്നത്.
സെക്രട്ടറി മുജീബ് കൊല്ലരിക്കൽ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ വെച്ചിട്ട് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുകയാണ്. ഏറ്റുവാങ്ങാൻ ആദ്യമായി ഈ സംഘടനയുടെ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഹാരാർപ്പണം കമ്മിറ്റി ഭാരവാഹികൾ ഓരോരുത്തരെ ഇങ്ങനെ ഒരു ലൈനായിട്ട് നിന്നോ. ഒരു ലൈനായിട്ട് ലൈനായിട്ട്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.